Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റമദാൻ പ്രിപ്പറേഷനുമായിട്ടുള്ള കുറച്ച് വീഡിയോസുമായിട്ടാണ് കേട്ടോ. നമ്മളെല്ലാവരും റമദാനുമായിട്ട് ക്ലീനിങ്ങൊക്കെ നടത്തുന്നുണ്ടാവൂലേ? ഇപ്പോൾ ഒരുവിധം വീട്ടിലൊക്കെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമ്മൾ റെഡിയാക്കി വെക്കേണ്ടത് നോമ്പിനേക്കുള്ള മസാലക്കൂട്ടുകളും അരിപ്പൊടിയും ഗോതമ്പ് പൊടി പിന്നെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ ഇതുപോലെയാണോ ചെയ്യാറ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇവിടെ റെഡിയാക്കി എടുക്കാൻ പോകുന്നത് മല്ലിയാണ് കേട്ടോ. മല്ലിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. നമ്മളെല്ലാവരും മല്ലിയൊക്കെ വീട്ടിൽ കഴുകി പൊടിച്ച് എടുക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ. വീട്ടിൽ നല്ല പൊടിക്കാൻ മില്ലിൽ കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഹാഫ് കെ ജി മല്ലി ഒന്ന് കഴുകി എടുത്തതുകൊണ്ട് ഇതിപ്പോൾ ഇനി കഴുകി എടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മല്ലി ഞാൻ കുറച്ച് മുന്നേ വാങ്ങി വെച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നായിട്ട് നമ്മൾ പൊടിച്ച് വെക്കുമ്പോൾ നമുക്ക് കുറേ മാസങ്ങളോളം യൂസ് ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ അത് രണ്ടും കൂടി ഒരു കിലോ ഉണ്ട് കേട്ടോ മല്ലി. അപ്പോൾ ഇത് കൂടി കഴുകിയിട്ട് നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നല്ല പോലെ ഉണക്കിയെടുക്കണം കേട്ടോ. ഈ മല്ലി എങ്ങനെ ഈസി ആയിട്ട് കഴുകി ഉണക്കാന്നൊക്കെയുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു മെത്തേഡും ട്രൈ ചെയ്യാം. ഇവിടെ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മല്ലി സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടതിന് ശേഷം ഇത് ഒരു ജസ്റ്റ് ഒരു തുണിയിൽ വിരിച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഞാനിത് ഒരു രണ്ട് മൂന്ന് ദിവസം ഉണക്കിയെടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് മാസങ്ങളോളം നമ്മൾ ഒരു ബോട്ടിൽ ഇട്ട് വെച്ചിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനൊരു മൂന്ന് ദിവസം അത് നല്ല വെയിലത്ത് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് വർഷങ്ങളോളം എന്ന് പറയാം, ഒന്നൊന്നര വർഷം തന്നെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇതിപ്പം ഞാൻ ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉലുവയും പിന്നെ അതുപോലെ തന്നെ ജീരകവും കടുക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഞാൻ നല്ല പോലെ കഴുകിയിട്ടാണ് എല്ലാ സാധനങ്ങളും ഉണക്കിയെടുക്കാറ്. നമ്മൾ ഇങ്ങനെ വെയിലുള്ള സമയത്ത് ഇതുപോലുള്ള ധാന്യങ്ങളായാലും നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഏതൊരു സാധനങ്ങളായാലും ഇതുപോലെ വെയിലുള്ള സമയത്ത് ഉണക്കി വെക്കുകയാണെങ്കിൽ ഒരു വർഷം മുഴുവനും നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഈ ഉലുവയും ജീരകവും ഒക്കെ നല്ല പോലെ ഇതുപോലെ തന്നെ ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിൽ അധികം അഴുക്കൊന്നുമില്ല, എന്നാലും അഴുക്കുണ്ട് താനും. ഇപ്പം ഞാനിതെല്ലാം കഴുകിയിട്ട് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പേപ്പറിലും വിരിച്ചിടാം.
എനിക്കിഷ്ടം ഇതുപോലുള്ള സ്റ്റീൽ പ്ലേറ്റിലാകുമ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാനിത് സ്റ്റീൽ പ്ലേറ്റിലാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേപ്പറിൽ വിരിച്ചിടാം കേട്ടോ. ഇപ്പം ഞാനിത് നല്ല പോലെ വെയിൽ വരുന്ന സ്ഥലത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതും ഞാനൊരു രണ്ട് മൂന്ന് ദിവസം ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് നല്ലോണം നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അടുത്ത Tips എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ബർണർ ഉണ്ടല്ലോ, ഞാനത് ഗ്യാസ് ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതെങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കാം. ഇതുപോലെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു മൂന്ന് ബർണർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് പുളിവെള്ളം ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ആക്കി നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയും സുർക്കയില്ലേ, അതുകൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ലായനിയാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ ഇതുപോലെയാണോ ഗ്യാസിൻ്റെ ബർണർ ക്ലീൻ ചെയ്യാറെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതുപോലെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതുപോലൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് വേണമെങ്കിൽ ഇത്തിരി വെള്ളം എടുത്ത് വെക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ലിക്വിഡായിട്ടുള്ള സോപ്പോ എന്തെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് സെബീന പൊടിയാണ് കേട്ടോ. സെബീന പൊടി ഉപയോഗിക്കുമ്പോൾ ഇത് നല്ല പോലെ നമ്മളിതിലെ അഴുക്ക് പോയി കിട്ടുകയും ചെയ്യും. പിന്നെന്ന് പറയുന്നത് പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. സോപ്പ് പൊടിയേക്കാളും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ബർണർ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഞാൻ ഇതുപോലൊരു ബോട്ടിൽ സെബീന പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ആവശ്യത്തിന് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനിത് നല്ല പോലെ കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ടാവും ഫസ്റ്റ് തന്നെ നമ്മൾ കണ്ട ബർണറും ഇതുമായിട്ടുള്ള വ്യത്യാസം. ഇനി നമ്മൾ ഗ്യാസൊക്കെ നല്ലപോലെ തുടച്ച് അതിൻ്റെ മുകളിൽ ബർണർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം രാത്രിയൊക്കെ ആയ സമയത്ത് ഞാൻ നമ്മൾ നേരത്തെ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവയും നല്ല ജീരകവും കടുകൊക്കെ ഇതുപോലുള്ള ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ബോട്ടിൽസ് എല്ലാം ഞാൻ രണ്ട് ദിവസം കൊണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബോട്ടിൽസാണ് കേട്ടോ. എല്ലാ വർഷവും നമ്മൾ നനച്ചുളി പണി എടുക്കും. എന്നാലും നമ്മൾ ഒഴിയുന്നതിനനുസരിച്ച് എല്ലാ പാത്രങ്ങളും ക്ലീൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ റമദാന് വരുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ക്ലീനിങ്ങും ഒക്കെ നമുക്ക് മസ്റ്റാണല്ലേ. എനിക്ക് അങ്ങനെയാണ്. എല്ലാ സ്ഥലവും നമ്മൾ വൃത്തിയാക്കും. എന്നാലും റമദാൻ വരുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് എല്ലാം ഒന്ന് കെയർ ചെയ്ത് വൃത്തിയാക്കി ഇങ്ങനെ കൊണ്ടുനടക്കൂലേ.
അപ്പോൾ ഇനി നമുക്ക് മല്ലിയും മുളകൊക്കെ എങ്ങനെയാണ് പൊടിക്കുന്നതെന്ന് നോക്കാം. മുളക് ഞാൻ സാധാരണ എല്ലാവരും പൊടിക്കുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയി കൊടുക്കാറാണ്. മല്ലി എന്നാൽ അങ്ങനെയല്ല. മല്ലിപ്പൊടി നമ്മൾ മില്ലിൽ കൊണ്ടുപോയി പൊടിക്കാൻ നേരത്ത് ഇതുപോലെ കുറച്ച് സ്പൈസസ് കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് കറുവപ്പട്ട, കുറച്ച് ഗ്രാമ്പു, ഏകദേശം എല്ലാം രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ ഒരു ടേബിൾ സ്പൂൺ, പെരുംജീരകം ഒരു ടേബിൾ സ്പൂൺ, നല്ല ജീരകം ഒരു ടേബിൾ സ്പൂൺ വെച്ചാണ് എടുത്തത്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായയാണ് കേട്ടോ. അതെന്നോട് മറന്നു പോയതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളിങ്ങനെ ഓരോ പാത്രത്തിലാക്കി ഇട്ടൊന്നും കൊടുക്കണ്ട, എല്ലാ സ്പൈസസും ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ നോക്കുക. ഏകദേശം ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ ഈ ഒരു മല്ലിക്ക് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. പിന്നെ ഈ ഒരു മല്ലി ഇങ്ങനെ നമുക്കിത് പൊട്ടിത്തെറിക്കുന്നതായിട്ട് തോന്നും. ഇങ്ങനെ നല്ലൊരു പൊട്ടൽ ഒരു സൗണ്ട് കേൾക്കാം. ആ ഒരു പരുവാണ് ഈ ഒരു മല്ലി റെഡിയായി എന്നുള്ളതിന് അർത്ഥം. എന്നിട്ടിത് നമ്മൾ ചൂട് ആറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതൊന്ന് ജസ്റ്റ് നല്ലപോലെ ഒന്ന് തണുക്കണം. ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് മുളക് വേണ്ടി വരുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു മുളക് ജസ്റ്റ് ഒന്നുകൂടി വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, മില്ലിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ. ഇനി ഈ ഒരു വറ്റൽ മുളകിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വറ്റൽ മുളക് കൊന്ത് പോക്കിയിട്ട് നമുക്കിതിൽ നിന്ന് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മില്ലിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ ഈ ഒരു വറ്റൽ മുളകിൻ്റെ കൊന്തുകളെല്ലാം പോക്കിയതിന് ശേഷം ശേഷം പൊടിച്ചെടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. ആവശ്യത്തിനുള്ള മുളക് കുറച്ചെടുത്തിട്ട് ഇതുപോലെ കൊന്തൊക്കെ പോക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്നുകൂടി വെയിലത്ത് വെച്ച് ഉണക്കി ഒരു ടിന്നിൽ സൂക്ഷിച്ച് വെക്കുകയാണ്. ബാക്കിയുള്ള മുളകൊക്കെ എടുത്തിട്ട് നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ദാ ഇത്രത്തോളം ഞാൻ മുളക് കൊന്തൊക്കെ പോക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കൊന്ത് കളയാം. ബാക്കിയുള്ള മുളക് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുക്കാം. മില്ലിൽ കൊണ്ടുപോകുന്ന വീഡിയോയും പൊടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ മില്ലിലുള്ള ആൾക്കാർക്ക് അത് ഇഷ്ടമാവുമോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പം ഞാൻ മല്ലിയുടെ ചൂടൊക്കെ പോയതിന് ശേഷം ഇത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കവറിലാക്കിയിട്ട് നമുക്കിത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുക്കാം. ഈ ഒരു മുളകും മല്ലിയും മഞ്ഞളൊക്കെ നിങ്ങളൊരു കവറിലാക്കുമ്പോൾ ആ കവറിലൊട്ടും ഈർപ്പുണ്ടാവാനോ നനവുണ്ടാവാനോ പാടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ഒരു മുളകും മല്ലിയും മഞ്ഞളൊക്കെ പെട്ടെന്ന് തന്നെ പൂപ്പ് വന്നിട്ട് നാശമായി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇപ്പം ഞാൻ മില്ലിലെത്തിയിട്ടുണ്ട്. മില്ലിൽ ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസും ഒരു വീഡിയോസൊക്കെയാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇത് പൊടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു
ഈ ഒരു കവറ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഒരു ചൂട് പോകുന്നവരെ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഏത് ബോട്ടിലാണോ നമ്മൾ ഇട്ട് വെക്കുന്നത് ആ ബോട്ടിൽ ഇട്ട് വെച്ചിട്ട് നനവില്ലാത്ത ഒരു സ്പൂണും ഇട്ട് കൊടുത്തതിന് ശേഷം അത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ഒരു ബോട്ടിൽ, ചെറിയ ബോട്ടിൽ മതി, അതിലേക്ക് സൂക്ഷിച്ച് വെക്കാം.
അടുത്തതെന്ന് പറയുന്നത് നമ്മൾക്ക് മലബാറിലുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനമാണ് പത്തിരിയിലെ. അതിനായിട്ട് ഞാനിവിടെ ആറ് കിലോൻ്റെ അടുത്ത് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് തന്നെ നമുക്കൊരു ഒന്നൊന്നര രണ്ട് മാസത്തിൻ്റെ അടുത്തേക്ക് ഉണ്ടാവും. ഇനി നമുക്ക് നല്ല പോലെ പച്ചരിയൊക്കെ കഴുകിയെടുത്തിട്ട് ഇതുപോലൊരു സ്ട്രെയിനറിലേക്കോ അല്ലെങ്കിൽ ഒരു ചെമ്പിലേക്കോ ഇതുപോലെ നല്ല പോലെ എടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളയാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഗോതമ്പ് നല്ല പോലെ മൂന്ന് നാല് ദിവസം കൊണ്ട് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗോതമ്പിലേക്ക് ഈ നുറുക്ക് ഗോതമ്പ് കൂടി ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഗോതമ്പ് മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു Tips ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഈ ഒരു ഗോതമ്പ് മാവ് കൊണ്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും.
ചില ദിവസങ്ങളിൽ നമ്മൾ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസമൊക്കെ വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലത്തേക്കൊക്കെ ആ ചപ്പാത്തി നല്ല ഹാർഡായിരിക്കും അല്ലേ, ഒരു ഉറപ്പായിരിക്കും ചപ്പാത്തിക്ക്. അങ്ങനൊന്നും ഈ ഒരു ചപ്പാത്തിക്ക് ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് നോമ്പിന് അധികവും മൈദ വേണ്ടി വരില്ലേ, ആ മൈദക്ക് പകരം ഈ ഒരു ഗോതമ്പ് മാവ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഹെൽത്തിനും ഒരുപാട് ബെനിഫിറ്റുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു ഗോതമ്പ് മാവ് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മില്ലിൽ കൊണ്ടുപോയി ഈ രണ്ട് പൊടികളും പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നോമ്പിനേക്ക് ആവശ്യമായിട്ടുള്ള മുത്താറിയും ഇതുപോലൊരു പ്ലേറ്റിൽ രണ്ട് ദിവസം കൊണ്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇത് മുത്താറി നല്ലപോലെ കഴുകി അരിച്ചിട്ട് ഉണക്കി വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നമുക്കിത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഇനി നമുക്ക് ഈ ഒരു അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ടിന്നിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ ചൂടൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഒരു മൂടിയൊക്കെ വെച്ച് മൂടി വെച്ച് ഇതൊരു മാസങ്ങളോളം സൂക്ഷിച്ച് വെക്കാം കേട്ടോ. രണ്ട് മൂന്ന് മാസം വരെ എനിക്ക് ഇതിങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.